യൂസുഫ് അലിഖാന്റെ കൂടെ നിൽക്കുന്ന ആളങ്ങൾക്ക് മനസ്സിലായോ? ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിലെ മിന്നും താരമായിരുന്നു കേട്ടോ ഇദ്ദേഹം. അതായത് ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വൈറലായിരുന്നു അദ്ദേഹം ലുലുവിലെ ഇന്റർവ്യൂവിന് വന്നപ്പോൾ. അപ്പോൾ അവിടുന്ന് ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു പ്രായത്തിലും എന്തിനാണ് ഇന്റർവ്യൂവിനൊക്കെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇന്നത്തെ യുവാക്കളോടും അത് അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു കൃത്യമായിട്ടുള്ളൊരു സന്ത ഒരു സന്ദേശമുണ്ട്. അതായത് എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു സന്ദേശം, കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഇന്നത്തെ ചില യുവാക്കൾക്കും അല്ലെങ്കിൽ ആളുകൾക്ക് അതൊരു പാഠമാണ് കേട്ടോ. ഈ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുകയും എരന്ന് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്കുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിന് ലുലുവിൽ നാട്ടിലെ ജോലി കിട്ടി എന്നുള്ളതാണ്. എന്തായാലും ഇദ്ദേഹത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. ഇദ്ദേഹത്തിന് പടച്ച തമ്പുരാൻ ദീർഘായുസും ആരോഗ്യവും കൊടുക്കട്ടെ. അതേപോലെ തന്നെ യൂസുഫ് അലിക്കയും നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇക്കയാണ് അദ്ദേഹത്തിന് ജോലി കൊടുത്തത്. ഇ- ഇക്കയും ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് പറയുന്നത്. ഇങ്ങനത്തെ ആളുകളെ ഞാൻ ചേർത്ത് പിടിക്കും, നെഞ്ചോട് ചേർത്ത് പിടിക്കും എന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് ഇക്കയും പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.